pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെ അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഓരോ ഗുണഭോക്താക്കൾക്കും എണ്ണായിരം രൂപ വീതമാണ് ഇനി ലഭിക്കാനുള്ളത്. ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ പറഞ്ഞ തീയതിക്കുള്ളിലൊന്നും വിതരണം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. വരാൻ പോകുന്ന ബജറ്റിനു മുൻപായി ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ലെങ്കിൽ സർക്കാരിന് ഇതൊരു കടുത്ത തിരിച്ചടിയാകും. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പെൻഷൻ വർധനവിലും കുടിശ്ശിക വിതരണത്തിലും അനുകൂലമായ തീരുമാനം എടുത്തില്ലെങ്കിൽ അത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കുന്നതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശികയുടെ വിതരണം ബജറ്റിന് മുൻപായി തന്നെ നടത്താനുള്ള ശ്രമത്തിലാണ് സർക്കാർ. സംസ്ഥാനത്ത് സാധാരണക്കാരുടെ വലിയ ആശ്രയമായി മാറിക്കഴിഞ്ഞ kshema pension കുത്തനെ കൂട്ടാൻ സംസ്ഥാന സർക്കാർ. തുടർ ഭരണത്തിന് ശേഷം kshema pension കൂട്ടിയില്ലെന്നതിനാൽ ഇക്കാര്യത്തിൽ പ്രതിഷേധം സജീവമാണ്. മാത്രമല്ല, അഞ്ചു മാസത്തെ പെൻഷൻ കൊടുക്കാൻ ശേഷിക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഇത് കൊടുത്തു തീർക്കാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിവിധ ക്ഷേമ പെൻഷനുകളിലായി സർക്കാർ നൽകുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു ഇടതുപക്ഷം പ്രകടന പത്രികയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഭരണത്തിലെത്തിയ ശേഷം സാമ്പത്തിക പ്രതിസന്ധിയായതോടെ പെൻഷൻ വർധന നിലച്ചുപോയി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണയും പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും എല്ലാ മാസവും കൃത്യമായി ശമ്പളവും പെൻഷനും നൽകുന്ന രീതിയിൽ kshema pension നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനായി സ്ഥിരം സംവിധാനമുണ്ടാക്കും. നിലവിൽ ഒരു മാസം അറുപത് ലക്ഷത്തിലധികം പേർക്ക് സംസ്ഥാനത്ത് kshema pension നൽകി വരുന്നുണ്ട്. തൊള്ളായിരം കോടിയോളം രൂപയാണ് ഇതിനായി വേണ്ടിവരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് ഏറ്റവും കൂടുതൽ തുക kshema pension നൽകുന്നത് കേരളത്തിലാണ്. ക്ഷേമ പെൻഷനായി സ്ഥിര വരുമാനം മാറ്റിവെക്കുന്ന രീതിയിലേക്ക് മാറിയാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. പെൻഷൻ നൽകാനായി സെസ് നടപ്പാക്കിയെങ്കിലും വർഷം എണ്ണൂറ് കോടി രൂപയോളം മാത്രമേ ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ആദ്യ പിണറായി സർക്കാരിന് പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങളായി സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും കേന്ദ്ര ഫണ്ട് വിതരണം ചെയ്യാതെയും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി. അടുത്ത സാമ്പത്തിക വർഷത്തോടെ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ടു പോകാനാകുമെന്നാണ് പ്രതീക്ഷ. ബജറ്റിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും ബജറ്റിന് മുൻപായി ഒരു മാസത്തെയെങ്കിലും കുടിശ്ശിക കൊടുത്തു തീർക്കാൻ തീരുമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.